ഇന്ദ്രജാലവും കലാവിരുദും ഇഴ മെന്റലിസം എന്ന വിദ്യയിൽ മികവ് തെളിയിച്ച് ശ്രദ്ധേയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് അണക്കര ചെല്ലാർകോവിൽ സ്വദേശി റിയ റോസ് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി കേരള സ്കൂൾ ഓഫ് മെന്റലിസത്തിലൂടെ റോപ്പ് എസ്കേപ്പ് എന്ന മായാജാല വിദ്യയ്ക്ക് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയാണ് റിയ നാടിന് അഭിമാനമായി മാറിയത് സൈക്കോളജിയിൽ ബിരുദം നേടിയതിന് ശേഷം യാദൃശികമായാണ് മെന്റലിസം എന്ന വിദ്യയിൽ ആകൃഷ്ടയായി കേരള സ്കൂൾ ഓഫ് മെന്റലിസത്തിൽ കോഴ്സിന് ചേർന്നത് വനിതകൾ അപൂർവമായി മാത്രം കടന്നു വന്നിട്ടുള്ള മെന്റലിസത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് റോപ്പ് എസ്കേപ്പ് എന്ന മായാജാല വിദ്യ അവതരിപ്പിച്ചാണ് റിയ ഇപ്പോൾ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിന്റെ അംഗീകാരം നേടിയിരിക്കുന്നത് ആദ്യത്തെ റെക്കോർഡ് റോപ്പ് എസ്കേപ്പ് എന്നാണ് അതിന്റെ ചെയ്തതെന്ന് പറഞ്ഞാൽ കൈയും കാലും കൂടെ കൂട്ടി കെട്ടിയിട്ടിട്ട് നമ്മളൊരു ആയിട്ട് അങ്ങനെ ചെയ്തിട്ട് എല്ലാവരും കൂടെ രക്ഷപ്പെടുന്നതിന്റെ നമ്മളൊരു വേൾഡ് റെക്കോർഡ് ക്രിയേറ്റ് ചെയ്യുക ചെയ്തത് അപ്പോൾ ആ ഒരു ടൈറ്റിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് കിട്ടി മെന്റലിസം എന്ന് പറയുന്നത് മൈൻഡും മാജിക്കും കൂടി കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോം ആണിത് അതുപോലെ തന്നെ ഞാൻ ഇപ്പം ഇതിൻ്റെ കൂടെ മാജിക്കും ചെയ്യുന്നുണ്ട് ഹിപ്നോട്ടിസം പഠിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുന്നുണ്ട് അടുത്തപടിയായി സൈക്കോളജിയിൽ മാസ്റ്റർ ബിരുദത്തിനൊപ്പം ഹിപ്നോട്ടിസം പരിശീലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റിയ ചെല്ലാർഗോവിൽ പതിപ്പള്ളിൽ സജി ജോർജിൻ്റെയും ജയാമ്മയുടെയും മകളാണ് റിയ റോസ് അഭിമാന നേട്ടം കൈവരിച്ച റിയയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് അണക്കരയിലെ വിവിധ സംഘടനാ ഭാരവാഹികൾ വീട്ടിലെത്തി മെന്റലിസ്റ്റ് റിയയ്ക്ക് മൊമെന്റോ സമ്മാനിച്ചാണ് അനുമോദനം അറിയിച്ചത് അമ്മക്കൊരുമ സ്നേഹ രക്ഷാധികാരി ബാബു സുരഫി ചെയർമാൻ സാബു കുറ്റിപ്പാലിക്കൽ കുമളി വൈഎംസി പ്രസിഡന്റ് സാംകുട്ടിമാക്കൽ മാത്യു മറ്റപ്പള്ളി എന്നിവരാണ് അഭിനന്ദനങ്ങൾ അറിയിക്കാൻ വീട്ടിലെത്തിയത് ന്യൂസ് ബ്യൂറോ പ്രൈസിൽ ഹൈ ഹൈ റേഞ്ച് റേഞ്ച് ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹോം അപ്ലയൻസസ്